വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിലാണ് ഇന്ത്യയുടെ ഹൈടെക് മാനുഫാക്ചറിംഗ് മേഖലയിൽ ടാറ്റ ഗ്രൂപ്പ് നിർണായക സ്ഥാനം അരക്കിട്ടുറപ്പിച്ചത്. കഴിഞ്ഞ വർഷം നവംബറിൽ തായ്വാന്റെ വിസ്ട്രോൺ കമ്പനിയുടെ ഇന്ത്യയിലെ നിർമ്മാണശാല ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തിരുന്നു. ഇതോടെ ആഗോള ടെക് ഭീമൻ ആപ്പിളിന്റെ വിതരണ ശൃംഖലയുടെ ഭാഗമായി മാറുന്ന ആദ്യ ഇന്ത്യൻ കമ്പനി എന്ന നേട്ടവും ടാറ്റ സ്വന്തമാക്കി. തുടർന്ന് 4 മാസങ്ങൾക്കിപ്പുറം മാർച്ച് മാസത്തിൽ 2 സെമി കണ്ടക്ടർ പ്ലാന്റുകളുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഗുജറാത്തിലെ ധോലേറയിൽ 91,300 കോടി രൂപ ചെലവിട്ട് സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ സൗകര്യവും അസമിലെ മോറിഗാവോണിൽ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ അസംബ്ലിംഗ്, ടെസ്റ്റിംഗ്, പാക്കേജിംഗ് എന്നിവയ്ക്കായി 27,000 കോടി രൂപ മുതൽ മുടക്കിലുമാണ് ടാറ്റ ഗ്രൂപ്പിന്റെ സെമി കണ്ടക്ടർ പ്ലാന്റുകൾ സജ്ജമാക്കുന്നത്. ഇവിടെ നിന്നും ഒരു മാസം പിന്നിട്ട് ഏപ്രിലിലേക്ക് എത്തുമ്പോൾ അമേരിക്കൻ ശതകോടീശ്വര വ്യവസായിയായ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള വൈദ്യുത വാഹന കമ്പനിയായ ടെസ്ലയ്ക്ക് വേണ്ടി സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മിക്കാനുള്ള കരാറും ടാറ്റ ഗ്രൂപ്പ് നേടിയെടുത്തിരിക്കുകയാണ്. ടാറ്റയും ടെസ്ലയും തമ്മിലുള്ള സഹകരണം എന്തുകൊണ്ടാണ് രാജ്യത്തിന്റെ സെമി കണ്ടക്ടർ നിർമ്മാണ മേഖലയുടെ ഭാവി മാറ്റിമറിക്കുന്നതെന്ന് നോക്കാം. ടാറ്റ ടെസ്ല കരാർ. ടാറ്റ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ ടാറ്റ ഇലക്ട്രോണിക്സുമായാണ് ഇലോൺ മസ്കിന്റെ ടെസ്ല തന്ത്രപരമായ സഹകരണത്തിനുള്ള ധാരണയിലെത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ ടെസ്ലയുടെ വൈദ്യുത വാഹനങ്ങൾക്ക് ആവശ്യമായ സെമി കണ്ടക്ടർ ചിപ്പുകൾ ടാറ്റ ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകും. ഇന്ത്യയിൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നിശ്ചിത തോതിൽ നിക്ഷേപം ഇറക്കുന്ന വൈദ്യുത വാഹന കമ്പനികൾക്ക് രാജ്യത്തേക്കുള്ള ഇറക്കുമതി തീരുവയിൽ ആനുകൂല്യം വാഗ്ദാനം ചെയ്യുന്ന പുതിയ കേന്ദ്ര സർക്കാർ നയത്തിന് പിന്നാലെയാണ് ടാറ്റയും ടെസ്ലയും തമ്മിൽ ഒന്നിക്കുന്നത്. അതേസമയം പ്രീമിയം വിഭാഗത്തിലുള്ള വൈദ്യുത കാറുകളായിരിക്കും തുടക്കത്തിൽ ഇന്ത്യൻ വിപണിയിലേക്ക് ടെസ്ല അവതരിപ്പിക്കുക. തുടർന്ന് അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കുന്ന മുറയ്ക്ക് ചെലവ് കുറഞ്ഞ വൈദ്യുത വാഹനങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനും ടെസ്ല പദ്ധതിയിടുന്നു. രാജ്യത്തെ വൻകിട ബിസിനസ് ഗ്രൂപ്പായ റിലയൻസ് ഇൻഡസ്ട്രീസുമായി ചേർന്ന് ഉൽപ്പാദന കേന്ദ്രം സജ്ജമാക്കുന്നതിനുള്ള സംയുക്ത സംരംഭത്തിനും ടെസ്ല ഇതിനിടയിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഏകദേശം 16,000 കോടി മുതൽ 25,000 കോടി രൂപ വരെ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ ടെസ്ല തയ്യാറായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രാധാന്യം? ആഗോളതലത്തിലെ വമ്പൻ ഉപഭോക്താക്കളുടെ കരാർ നേടുന്നതിലൂടെയും അനുബന്ധ ഉൽപ്പാദന സൗകര്യങ്ങൾ സജ്ജമാക്കുന്നതിലൂടെയും ഇന്ത്യക്കകത്ത് സെമികണ്ടക്ടർ വ്യവസായ ശൃംഖല കെട്ടിപ്പടുക്കുന്നതിനുള്ള നിർണായക സംഭാവന നൽകാൻ ടാറ്റ ഗ്രൂപ്പിന് കഴിയുമെന്നതാണ് സവിശേഷത. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന വാഹന വിപണി എന്ന നിലയിൽ ആഗോള വൈദ്യുത വാഹന നിർമ്മാതാക്കളുടെ മുൻനിരയിലുള്ള ടെസ്ലയുടെ കടന്നുവരവ് ഇന്ത്യക്കും വൈദ്യുത വാഹന സെക്ടറിനും ഉണർവേകുന്ന ഘടകവുമാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.